മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതാ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഇതാണ് നമ്മുടെ അടിപൊളി ഒരു ക്രിസ്മസ് സ്പെഷ്യൽ വട്ടയപ്പമാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് വട്ടയപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇതേമാതിരിയല്ല, വേറെ മാതിരിയാണ് ഉണ്ടാക്കിയത്. അതും കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം നമുക്ക് ഈ വട്ടയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പം ഞാനിതാ ഇതിനൊരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് തേങ്ങ. പിന്നെ ഇതിന് 2 കപ്പ് പച്ചരിയാണ്. പച്ചരി ഒരു 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ലോണം കഴുകി വെള്ളം വാർത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് നമ്മൾക്കൊന്ന് അരച്ചെടുക്കണം. പിന്നെ അതേപോലെ ഇതേ ഒരു കപ്പിൽ തേങ്ങ എടുത്ത് നമുക്ക് പാലെടുത്ത് വെക്കണം. നമ്മൾ ഈ തേങ്ങാപ്പാലിലാണ് ഈ അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ അരിയും തേങ്ങാപ്പാലും എല്ലാം കൂടി ഒന്ന് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഈ അരി നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളത്തിൽ നിന്ന് അങ്ങനെ എടുത്ത് ജാറിലേക്ക് ഇടരുത്. അപ്പോൾ അതിൻ്റെ കൂടെ വെള്ളം ചേരും. അപ്പോൾ നമ്മൾ ഈ തേങ്ങാപ്പാലിൽ അരയ്ക്കുമ്പോൾ ഇതിൻ്റെ വെള്ളം ആ തേങ്ങാപ്പാലെല്ലാം കൂടി ചേരുമ്പോൾ നമ്മൾ പാകത്തിന് വെള്ളം ഉണ്ടാവില്ല, കൂടുതൽ വെള്ളമായി പോകും. അതുകൊണ്ടാണ് വെള്ളം വാർത്തിട്ട് നമ്മൾ മിക്സിയിലേക്ക് ഇടണമെന്ന് പറയുന്നത്. ഇതാ ഞാൻ 2 കപ്പ് അരിയും ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മൾക്ക് ഈ അരിയിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ തേങ്ങ ഉണ്ടല്ലോ, ഇങ്ങനെ ചിരവി എടുക്കുമ്പോൾ ഈ ഭാഗം എടുക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഭാഗം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വട്ടയപ്പത്തിന് നല്ല വെള്ള കളറ് കിട്ടില്ല. അപ്പോൾ ചിരവി എടുക്കുമ്പോൾ ഇത് കൂടാതെ ചിരവി എടുക്കണം. നമ്മൾക്ക് ജാറ് മൂടി വെച്ച് നമ്മൾക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങാപ്പാൽ കുറച്ചുകൂടി ഉണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അരച്ചെടുക്കണം, ഇല്ലെങ്കിൽ അരി നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല. ഇത് നമ്മൾ അരിയും തേങ്ങാപ്പാലും കൂടെ അരച്ചെടുത്തത് മാവ് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നൈസായിട്ട് അരയണം. കുറച്ചൊരു വലിയ പാത്രം എടുക്കണം. ഇത് പൊങ്ങി വന്നാൽ പുറത്ത് വീണ് പോകരുത്. ഇത് നമ്മൾക്കിതിൽ നിന്ന് ഒരു 3 സ്പൂണ് മാവ് എടുത്തിട്ട് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ കപ്പി കാച്ചാന്ന് പറയില്ലേ, അത് ചെയ്യാനാണ്. ഇനി നമ്മൾക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് കലക്കി കൊടുക്കാം. ഒന്ന് കട്ടിയൊന്നും ഇല്ലാതെ നല്ലോണം ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾക്ക് സ്റ്റൗവിൽ വെച്ചൊന്ന് കുറുക്കിയെടുക്കണം.
വെള്ളമായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ ഈ പാകത്തിൽ നമ്മൾക്ക് എടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നല്ലോണം തണുക്കാൻ വെക്കണം. നല്ലോണം തണുത്ത ശേഷം നമ്മൾക്ക് അരച്ചെടുക്കണം തേങ്ങേൻ്റെ കൂടെ ചേർത്ത്. ഇതിനൊക്കെ നമ്മൾക്ക് നല്ലോണം ആറാൻ വയ്ക്കാം. ഇത് നമ്മൾ കപ്പ് കാച്ചിയ ഇതിവിടേക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാവും തണുത്ത് കഴിഞ്ഞാൽ. നല്ലോണം തണുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കപ്പി കാച്ചി സ്റ്റൗ ഓഫ് ചെയ്യുമ്പോൾ കുറച്ച് ലൂസായിരുന്നു. അതുകൊണ്ട് കട്ടിയായാൽ ഇങ്ങനെ ഇരിക്കും. തണുത്ത് കഴിഞ്ഞാൽ കട്ടിയാവും. ഇതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് തേങ്ങ ഒഴിച്ച് ഇത് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തു. ഇത് കണ്ടിട്ട് തേങ്ങ നല്ല വെളുത്ത കളറാണ്. നമ്മളാ പിന്നിലുള്ള റെഡ് ഒക്കെ നമ്മൾ എടുത്ത് കളഞ്ഞുകൊണ്ട് നല്ല വെളുത്ത തേങ്ങ തന്നെയാണ്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് ഏലക്കയാണ് തോല് പൊളിച്ചത്, അതിൻ്റെ കുരു മാത്രം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. മധുരം ആവശ്യം ഉള്ളവർക്ക് കൂടുതൽ വേണമെങ്കിൽ ഒരു അര കപ്പ് വരെയൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ ഇതിലേക്ക് ഒരു 2 സ്പൂണ് യീസ്റ്റ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഈസ്റ്റാണ്. ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒരു 1.5 കപ്പ് സ്പൂണ് യീസ്റ്റ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. പിന്നെ മിക്സീൻ്റെ ജാറ് മൂടി വെച്ച് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. എന്നാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരിയും തേങ്ങാപ്പാലും കൂടെ ഇവിടെയുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഇപ്പോഴരച്ചിരിക്കുന്ന തേങ്ങയും പഞ്ചസാരയും എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം കിട്ടും. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നമ്മൾക്ക് മൂടി വയ്ക്കാം. നാളെ രാവിലെ എടുക്കാം. ഇന്നലെ നമ്മൾ അരച്ച് എടുത്ത് വെച്ചിരുന്ന മാവാണിത്. നല്ലോണം പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഉണ്ടോ, നല്ല നല്ല ബബിൾസൊക്കെ നിറയെയുണ്ട്. ഇനി ഇത് നമ്മൾക്ക് വട്ടയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് ഈ പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. 4 സൈഡിലും നെയ്യ് തടവി കൊടുക്കണം. നമ്മൾക്ക് ഈ പാത്രത്തിലേക്ക് ഇത് കോരി ഒഴിക്കാം.
ഇതാ നമ്മൾ പാത്രം ഇതാ ആവി കയറ്റാൻ വേണ്ടി ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ വേവിക്കാം. ഇത് നമ്മൾക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 20 മിനിറ്റ് വേവിക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. 20 മിനിറ്റ് ആയിട്ടുണ്ട്. അതാണോ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി വെന്തിട്ടുണ്ടോന്ന് നോക്കാം. ഒരു 2 മിനിറ്റും കൂടെ ആയാൽ മതി. കുറച്ചൊന്നുകൂടെ വേവാൻ. ഞാനിതാ ഇവിടെ ഒരു 5-6 കപ്പിൽ കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മളെ വട്ടയപ്പം നല്ല അടിപൊളിയായിട്ട് നല്ലോണം പൊങ്ങി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആറാൻ വയ്ക്കാം. ഇതാ നമ്മൾ കപ്പിൽ ഒഴിച്ച് ഉണ്ടാക്കിയെടുത്ത വട്ടയപ്പവും ഇവിടെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചുമായുള്ളത് വട്ടയപ്പം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മളുടെ വട്ടയപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിന് തേങ്ങ എടുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങ തന്നെ എടുക്കണം. ഇങ്ങനെ നമ്മളിങ്ങനെ സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. നമ്മൾക്കിതൊന്ന് മുറിച്ച് നോക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പം, അല്ല നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം കണ്ടില്ലേ, നല്ല ഇതെല്ലാം നല്ല സോഫ്റ്റായിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതാ നമ്മളുടെ സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ വട്ടയപ്പം അവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മളുടെ ക്രിസ്മസ് സ്പെഷ്യൽ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീഡിയോസ് എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.